ആ, ചെയ്ത് ചെയ്ത് കഴിഞ്ഞു. ആ, ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ചെയ്ത് ചെയ്ത് കഴിഞ്ഞെന്ന്. പക്ഷെ ഓൾ പുറത്ത് വന്നില്ല, ഉള്ളിൽ ഉള്ളിലാണ് ഉള്ളത്. ഇല്ല ഇല്ല. ആ, അത് കഴിയും. ആ, നമുക്ക് വാങ്ങിക്കാമല്ലോ. ഇല്ല, പ്രശ്നമൊന്നുമില്ല. ഓളെ കണ്ടിട്ടില്ല. പക്ഷെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ടെലി ഹോസ്പിറ്റലിൽ. ആ. അയാൾ പറഞ്ഞ് പിന്നെ ബുധനാഴ്ച പിന്നെ മേക്കൊന്ന് വന്നാൽ ഡ്രസ്സ് മാറ്റിത്തരാം.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ട് കുറേ ദിവസമായി. കുറേ ഷോർട്സും കാര്യങ്ങളും അങ്ങനെ ഇട്ടിട്ട് ചാനലൊന്ന് ഇതായി പോകുന്നതിന് വേണ്ടി അങ്ങനെ വീഡിയോസ് ചെയ്യുന്നതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചാൽ ചെറിയൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പത്താമത്തെ ദിവസമാണ്. ഇതിൻ്റെ സ്റ്റിച്ച് അയക്കാൻ പോകണം. സ്റ്റിച്ച് അയക്കാൻ പോകുന്ന വീഡിയോ ആണ്. പക്ഷെ അവിടുന്ന് ക്ലിനിക്കിൽ നിന്ന് അങ്ങനെ ഇടാൻ പറ്റുമോയെന്നറിയില്ല. ചെയ്തത് ഹോസ്പിറ്റലിൽ നിന്നാണ്. പക്ഷെ നമ്മളിത് സ്റ്റിച്ച് എടുക്കാൻ പോകുന്നത് ക്ലിനിക്കിലാണ്, ആ ഡോക്ടർ തന്നെ. അപ്പം ഇത് മൂന്നാമത്തെ ഡ്രസ്സിങ് ആണ്. ഫസ്റ്റ് നല്ല വലുതായിട്ട് ഇട്ടിരുന്നു, പിന്നെ അത് മാറ്റി, അങ്ങനെ രണ്ട് പിന്നെയും ഞാൻ മാറ്റി. ഇപ്പം മൂന്ന് അതിൻ്റെ പറിച്ചതിൻ്റെ ഒരു ഗമ്മും കാര്യങ്ങളെല്ലാമാണ് കാണുന്നത്. അപ്പം ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമുക്കങ്ങനെ എല്ലാ വ്ളോഗേഴ്സും ചെയ്യുന്ന പോലെ അങ്ങനെ തിയേറ്ററിൽ നിന്നും പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടേഴ്സിൻ്റെ അടുത്തു നിന്നും വീഡിയോ ചെയ്യാനുള്ള ഒരിതില്ല. അപ്പം അങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ പിന്നെ കുറച്ച് കുറച്ച് ഇപ്പം നമ്മളെടുത്ത വീഡിയോസും പിന്നെ അതെന്താ സംഭവം എന്നുള്ളതും ആണ് ഞാൻ പറയുന്നത്. ഇത് അധികം ചില ആൾക്കാർക്കെല്ലാം ഉണ്ട് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു അസുഖം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നാക്കുണ്ട് ഇന്നാക്കുണ്ട് എന്ന് നമ്മളിങ്ങനെ പറയുന്നത് കേൾക്കൂലേ, അതാണ് സംഭവം. പിന്നെ എനിക്കുണ്ടായിരുന്നു, മറ്റവർക്കുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗാംഗ്ലിയൻ സിസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമായത് ചില ആൾക്കാർക്ക് ഈ ഒരു സൈഡിൽ വരും, പിന്നെ ഈ സൈഡിൽ വരും, കാലിന് വരും. അങ്ങനെ ആദ്യം ഇപ്പം എനിക്കിപ്പോൾ ഒരു ഒരു വർഷമായി. പക്ഷെ എൻ്റെത് പെട്ടെന്ന് വളർന്ന് പിന്നെന്ന് വെച്ചാൽ കൈക്ക് തരിപ്പ് തുടങ്ങി, അതുപോലെ കൈക്ക് വേദന. നമ്മളിപ്പോൾ വെജിറ്റബിൾസിൽ നമ്മളിങ്ങനെ പിടിച്ച് കട്ട് ചെയ്യില്ല, അപ്പോൾ ഈ ഒരു റിസ്റ്റിൻ്റെ സൈഡിൽ പിന്നെ വേദന തുടങ്ങി. പിന്നെ അതുപോലെ നമ്മൾ ചപ്പാത്തി ഡോ എല്ലാം കുഴക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അന്നേരമെല്ലാം കുറച്ച് വേദന തുടങ്ങി. ഡോറടിച്ചിട്ടാണ് നമ്മളെ വീഡിയോൻ്റെ ഇടയിൽ ആൾ കയറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അന്നേരം ഡോക്ടർ പറഞ്ഞ്, ആദ്യം നമ്മൾ കുറേ ഡോക്ടേഴ്സിനെല്ലാം കാണിച്ച് ആ സമയത്ത് പിന്നെ അങ്ങനെ ചെയ്യണമെന്നില്ല, അത് ചില സമയം അങ്ങ് പോവും, പിന്നെ വേദന ഒന്നുമില്ലെങ്കിൽ പ്രശ്നമില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ. പിന്നെ സർജനെ കാണിക്കാൻ പറഞ്ഞ് രണ്ട് മൂന്ന് സർജനെ മാറി മാറി കാണിച്ച്. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞ ഇത് ഇഞ്ചക്ഷനിൽ കൂടി പിന്നെ ഇങ്ങനെ സക്ക് ചെയ്യുന്ന രീതിയിൽ എടുക്കാം, പക്ഷെ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, ഇനിയും വരും. പിന്നെ അപ്പം ചാൻസ് കൂടുതലാണ് വരാൻ വേണ്ടിയിട്ട്. അപ്പം അത് ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല, സർജറി ആയിട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരൂല എന്ന് പറയുന്നത്. അതുപോലെ അങ്ങനെ ഇപ്പം സർജറിയാണ് ഇപ്പം എൻ്റെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു നമ്മൾ എല്ലിൻ്റെ ഉള്ളിൽ കൂടി വരുന്ന ഒരു ലിക്വിഡ്, ഒരു ജെല്ല് ടൈപ്പ് ലിക്വിഡ്, അതിങ്ങനെ സ്പ്രെഡായി അതിങ്ങനെ പുറത്ത് അങ്ങനെ വന്ന് ഉള്ളിൽ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പം എൻ്റേത് കുറച്ച് നല്ല ഡീപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ടൈമെല്ലാം എടുത്തിട്ടുള്ളൊരു സർജറി തന്നെ ചെയ്തത്. അപ്പം അതിൻ്റെ റിസ്ക് റിസ്ക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല പെയിനായിരുന്നു.
കൈയൊന്നും അനക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കയ്യിൽ ആദ്യം ഫുള്ളായിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്ക് കൈ ഇങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. ആദ്യം കൈ മൂവ് ചെയ്യാനും ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ കൈയിൻ്റെ കളറും ആകെ മാറിയിട്ടുണ്ട്. എല്ലാം റെഡിയായി വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു, ഇൻഷാ അല്ലാ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നതാണ്. അപ്പോൾ സ്റ്റിച്ച് എടുത്ത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്താണെന്നും ബാക്കി ഡീറ്റെയിൽസും പറഞ്ഞുതരാം. ഓക്കെ. ന്യൂക്ലിയസ്. അങ്ങനെ പത്ത് ദിവസങ്ങൾക്ക് ശേഷം സ്റ്റിച്ച് എടുത്ത് കെട്ട് മാറി. ഇതിനി നാളെ അയച്ച് മാറ്റാം. പത്ത് ദിവസമായി കൈ നനക്കാൻ പാടില്ല. ഇനിയിപ്പോൾ കൈ നനക്കാൻ പഴയതുപോലെ എല്ലാം ചെയ്യാന്നാ പറഞ്ഞത്, ഇൻഷാ അല്ലാ. പെരിങ്ങത്തൂർ.